ആയിരം തവണ സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യണം നമുക്ക് നാളെ ഉച്ച മുതൽ ഇൻഷാ അല്ലാഹ്.
നാളെ
ളുഹർ നിസ്കാരം കഴിഞ്ഞ് ഒന്നര മണിക്ക് ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്ലിസ് ആരംഭിക്കും.
നിസ്കാരം കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ആരംഭിക്കും.
ആയിരം തവണ സൂറത്തുൽ ഇഖ്ലാസ് ഒരാളെ ആശൂറായിന്റെ രാവിൽ പാരായണം ചെയ്താൽ അയാൾക്ക് അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കുമെന്ന് മഹാനായ സയ്യിദുനാ അലി ഇബ്നു അബി താലിബിൻ റളിയല്ലാഹു അൻഹു ഫതാവൽ ഹദീസിയയിൽ ഈ മഹത്തായ വിഷയം മഹാന്മാര് രേഖപ്പെടുത്തിയത് നമുക്ക് കാണാൻ കഴിയും.
ഇഖ്ലാസ് രാവിൽ ചെയ്താൽ കാരുണ്യം ലഭിക്കുമെന്ന് മഹാനായ സയ്യിദുനാ അബീ താലിബ് റളിയല്ലാഹു ഹദീസിയയിൽ വിഷയം മഹാന്മാർ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും.
അതുകൊണ്ട് ആയിരം തവണ സൂറത്തുൽ ഇഖ്ലാസ് നമുക്ക് നാളെ പകലിൽ പാരായണം ചെയ്യണം ഇൻഷാ അല്ലാഹ്.
അതുകൊണ്ട് ആയിരം തവണ ഇഖ്ലാസ് നമുക്ക് നാളെ പകലിൽ പാരായണം ചെയ്യണം.
ഒരു മണിയാകുമ്പോഴേക്കും എല്ലാവരും അവരുടെ പണികൾ കഴിച്ച് ഇൻഷാ അല്ലാഹ് ഒന്നര മണിയാകുമ്പോഴേക്കും എല്ലാവരും മദനീയത്തിൽ പങ്കെടുക്കണം.
ആകുമ്പോഴേക്കും എല്ലാവരും അവരുടെ പണികൾ കഴിച്ച് മണിയാകുമ്പോഴേക്കും എല്ലാവരും മദനീയത്തിൽ പങ്കെടുക്കണം.
ആയിരം തവണ സൂറത്തുൽ ഇഖ്ലാസും ആയിരം തവണ ഇസ്തിഗ്ഫാറും ചൊല്ലി ദുആ ചെയ്യുന്ന പ്രത്യേകമായ സദസ്സാണ് മമ്പുറത്ത് വെച്ചാണത് നടക്കുന്നത്.
ആയിരം തവണ ഇഖ്ലാസും ആയിരം തവണ ഇസ്തിഗ്ഫാറും ചൊല്ലി ദുആ ചെയ്യുന്ന സദസ്സാണ് പുറത്ത് വെച്ചാണ് നടക്കുന്നത്.
എല്ലാ മമ്പുറം തങ്ങളുപ്പാപ്പാന്റെ ഹളുറത്തിലേക്ക് ഹദിയ ചെയ്ത് നമുക്ക് റബ്ബിനോട് ദുആ ചെയ്യണം.
എല്ലാ ഹദ്റത്തിലേക്ക് ഹദിയ ചെയ്ത് ദുആ ചെയ്യണം.
അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ.
അല്ലാഹു ചെയ്യട്ടെ.
മഹാന്മാർ അവരുടെ കിതാബുകളിൽ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ദുആയുണ്ട്.
മഹാന്മാർ കിതാബുകൾ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ദുആയുണ്ട്.
ആ ദുആ ഒരാള് പരിശുദ്ധമായ ആശൂറായിന്റെ ദിവസത്തില്, ആശൂറായിന്റെ രാവിലെ ഒരാൾ ദുആ ചെയ്താൽ ആ ദുആ
ആ ദുആ ഒരാൾ ശുദ്ധമായ ആശൂറായിന്റെ ദിവസത്തിൽ ആശൂറായിന്റെ രാവിലെ ചെയ്താൽ ആ ദുആ
മഹാനായ സക്കരിയ അൻസാരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ആ ദുആ നടത്തിയ ആള് ആ കൊല്ലത്തിൽ മരണപ്പെടുകയില്ല.
അൻസാരി പറയുകയാണ്, ഇയാൾ പെടുകയില്ല.
മരണം പോലെയുള്ളതിൽ നിന്ന് പോലും അയാൾക്ക് രക്ഷപ്പെടാനുള്ളൊരു ദുആയാണ്.
എന്ന് പോലും ഒരു ദുആയാണ്.
അതിന്നത്തെ രാത്രിയും നാളെ ഇഖ്ലാസ് സൂറത്ത് ഓതിയിട്ടും ഒക്കെ നമുക്ക് ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്.
രാത്രിയും സൂറത്ത് ഓതിയിട്ടും ദുആ ചെയ്യണം.